നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു vellachammanthy തയ്യാറാക്കിയാലോ? തേങ്ങ ഇതുപോലെ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു നാല് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. ചെറിയ ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. പുതിനയില ഒരു അഞ്ച് ഇതളാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. പാൻ ചൂടായതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായി ഒന്ന് പൊട്ടി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ റൗണ്ടായി അരിഞ്ഞെടുത്തതാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മൂത്ത് കിട്ടണം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. ദോശയ്ക്കും ഇഡലിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ചെറിയ രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് തിളച്ച് പോകണ്ട, ഒന്ന് ചെറുതായി ഒന്ന് ചൂടായാൽ മതി. ഇത്രയും മതിയാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.